പ്രേക്ഷകരൊപ്പം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പോൾ ആദ്യത്തെ പടം ചെക്കനായിരുന്നു, രണ്ടാമത്തെ പടമാണിത്. എന്താണ് തോന്നുന്നത് കൂടലിനെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും സന്തോഷം സന്തോഷം തന്നെയാണുള്ളത്. കാരണം എല്ലായിടത്തും പോസിറ്റീവ് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും എല്ലാതരം ഓഡിയൻസിനും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ളത്. ഞങ്ങൾ കുറച്ചുകൂടെ യൂത്തിനെയായിരുന്നു പിന്നെ കണ്ടിരുന്നെങ്കിലും എല്ലാവർക്കും അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഹാഫൊക്കെ വളരെ നല്ല അഭിപ്രായങ്ങളാണ് സ്പെഷ്യലി വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ഏത് തരം ടൈപ്പ് മൂവിയാണ്? ഫാമിലി ഓറിയന്റഡ് ആണോ? എങ്ങനത്തെ ടൈപ്പ്?
ഇത് ശരിക്കും ഇതിൻ്റെ ഒരു ജോണർ പറയുകയാണെങ്കിൽ ഒരുപാട് ഘടകങ്ങളുള്ളൊരു മൂവിയാണ്. ലവ്, പ്രണയം ഇതിൻ്റെ അകത്തുണ്ട്, പാട്ടുകളുണ്ട്, ട്രാവലിംഗ് വൈബാണ്, എന്നാൽ ത്രില്ലറാണ് എന്നൊക്കെ പറയാം. അപ്പം ഒരുപാട് എലമെന്റ്സ് ഇതിൻ്റെ അകത്തുണ്ട്.
ഈ മൂവിയിലുള്ള ഒരു പോസിറ്റീവ്, ആളുകൾ കാണണം എന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാതരം ഓഡിയൻസിനും എല്ലാതരം ഇഷ്ടങ്ങളുള്ളവർക്കും ഫീൽ ചെയ്യാൻ പറ്റുന്ന കഥയാണ്. കാരണം ഇതിനകത്ത് പ്രണയമുണ്ട്, പിന്നെ ഒരു ത്രില്ലർ എലമെന്റ്സ് ഉണ്ട്, പിന്നെ ഫൈറ്റ് പരിപാടി ഇഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്, ഇനി അതല്ല ചെറിയ ചെറിയ തമാശകൾ പരിപാടികൾ അതെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് ഞങ്ങൾ പറയുന്നത് ക്യാമ്പ് ബേസ് ചെയ്തിട്ട് ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു മലയാളം മൂവിയാണ്. അപ്പം ഈ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് എന്താണെന്നുള്ളത് ശരിക്കും അധികം ആളുകൾക്ക് അറിയില്ല. വളരെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ മാത്രം ഒരു വൈബായിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ് ക്യാമ്പിംഗ് എന്ന് പറയുന്നത്, സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ്. അപ്പം അതിനെ എക്സ്പീരിയൻസ് ചെയ്യുക കൂടി. അപ്പം എല്ലാവരും പറയുന്നൊരു കാര്യം അതാണ്, ഒരു ക്യാമ്പ് കൂടിയ ഫീൽ അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്.
ബിബിൻ ജോർജിനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിക്കുക, വേറെ നടന്മാരാണെങ്കിൽ ആക്ഷൻ ഉണ്ടായാലേ, പക്ഷേ ബിബിൻ ജോർജിനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബിബിൻ എന്ന് പറയുന്ന ഒരു ഐക്കൺ തന്നെയാണ് ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത്. കാരണം ബിബിൻ ചേട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ശാരീരിക പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യത്തിലും നോ എന്ന് പറയാറില്ല. ഞങ്ങൾ സ്ക്രിപ്റ്റിലൊരു വരി പോലും, സ്ക്രിപ്റ്റ് റൈറ്റർ ഞാനാണ്, അപ്പം ഒരു വരി പോലും മാറ്റാനോ അതല്ലെങ്കിൽ അത് എടുക്കാൻ റിസ്ക് ആണോ എന്നുള്ളതൊന്നും പറഞ്ഞില്ല. കാരണം ഒരു സാധാരണ ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത്രയും റിസ്ക് ആയിട്ടുള്ള കുറച്ച് പരിപാടികൾ ചെയ്യാണ്ട് ഉമാ പി എസ് സാറാണ് സംഘ ഫൈറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറം നന്നായിട്ട് ബിബിൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്, അത് വർക്കായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Okay, thank you.
Okay, thank you.